ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, നമ്മുടെ വേദക്കുട്ടി എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ ഇവിടെ ഭയങ്കര മഴയാണ് പാലക്കാട്. അപ്പൊ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു, ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
സ്കൂളിൽ പോണോണ്ട് എന്റെ കണ്ണൊക്കെ റെഡായി, ഉറക്കം പറ്റും.
ഉറക്കം വന്നിട്ട് ഇപ്പൊ ഉറക്കം വരുന്നില്ല അല്ലേ? ഇപ്പൊ ഉറക്കം വരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, അമ്മൂമ്മ ഒരു വീഡിയോ എടുത്തിട്ട് വേദുവിന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുള്ളൂ. വെറുതെ ചപ്പാത്തിക്കൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉരുളയാക്കുന്ന ആള് വേദുവാണ് കേട്ടോ, അല്ലേ? വേദു ചെറു ചെറുതായിട്ട് ഉരുളയൊക്കെ ആക്കില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ കറിയാണ്. അതായത് ചെറുപയറും പിന്നെ അതുപോലെ വെജിറ്റബിൾസും കൂടി ഇട്ടിട്ടുള്ള ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
എന്ത് കറി? എന്ത് കറി?
ഏതും ഇഷ്ടമല്ല ഈ കറി? നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലിപ്പോൾ ഇട്ടിരിക്കണ വെജിറ്റബിൾസ് നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, രണ്ട് മൂന്ന് ബീൻസ്, പിന്നെ ഒരു സവാള, ഒരു രണ്ട് ക്യാരറ്റാണ് ഇട്ടിരിക്കണത്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വഴുതനങ്ങ ഉണ്ടെങ്കിൽ അതും. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരമുറി നാളികേരം തേങ്ങയാണ്. പിന്നെ ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, മുക്ക മുക്ക അരയല്ല മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ്, പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല.
അര ടീസ്പൂൺ. പിന്നെ ഒരു നാളികേരം അരിഞ്ഞത്.
നാളികേരം ചിരവിയത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അരമുറി നാളികേരം ചിരവിയത് നമ്മൾ പറഞ്ഞില്ലേ. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യാൻ കുക്കറിലേക്ക് സാധാരണ ഞാൻ ചെറുപയർ വെള്ളത്തിലിടാറൊന്നുമില്ല. ഇന്ന് പക്ഷെ ചെറുപയർ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വേഗം കുതിർന്നോട്ടെ, വേഗം വിസിലടിക്കട്ടെ, വേഗം വേവട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്ലേ വേദു? അപ്പം നമ്മൾ ഈ ചെറുപയർ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ കപ്പിലിതാ ഈ കപ്പിൽ ഒരു രണ്ടര കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു നാഴി അല്ലെങ്കിൽ പറയുന്ന ഒരു തരം കപ്പാണ്. അപ്പോൾ ഈ കപ്പിൽ ഒരു രണ്ടര കപ്പ് വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ബാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചെറുപയറിലേക്ക് നമ്മളുടെ ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. വെള്ളം അതിൽ തന്നെ ഉണ്ട്, ഇനി വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്ല അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഈ രണ്ട് പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഉപ്പും ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് ഇതൊന്നും കൂടി ഒരു മൂന്നാല് വിസിലും കൂടി വരാം. അപ്പോൾ ഇപ്പോൾ ഈ ചെറുപയറും കഷ്ണം കൂടി വെന്ത് നമുക്ക് യോജിപ്പ് കിട്ടും. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഷ്ണം വേവിച്ചിട്ട് ഈ ചെറുപയറും പരിപ്പും കൂടി പിന്നെ മിക്സ് ചെയ്യുകയും ചെയ്യാം. രണ്ട് രണ്ട് രീതിയിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ചെറുപയറിട്ടു, ആ കുക്കറിലേക്ക് തന്നെ നമ്മളെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലും കൂടി വരാം. ഇത് വിസിലടിക്കുന്നതിൻ്റെ ഇടയിൽ അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരം, അരമുറി നാളികേരം, ഈ അര സ്പൂൺ ജീരകവും കൂടി കൂട്ടി അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതാ ചെറുപയറും കഷ്ണം കൂടി വേവിച്ചതാണ്. ഇതാ കണ്ട, ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അരമുറി നാളികേരം, അതിൽ കുറച്ച് ജീരകം ഇട്ടിട്ട് നന്നായി നല്ല നൈസായിട്ട് അരച്ചതായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം, കുറച്ച് കറിയിലേക്ക് വെള്ളം വേണ്ടേ, ഒരുപാട് വെള്ളം വേണമെന്നൊന്നുമില്ല, ചപ്പാത്തിയാണ്. പക്ഷെ ഇവിടെ വേദുക്കുട്ടി ഉള്ളത് കാരണം വേദുക്കുട്ടിക്ക് കുറച്ച് വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ വെള്ളം ഇതിന് പാകമാണ്. കണ്ടോ, വേദു ഉള്ളതുകൊണ്ടാണ് ഈ ബാക്കി വെള്ളം ഞാൻ ഒഴിക്കണത്, വേദുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ല ഇല്ലെങ്കിൽ ഇതാണ് അതിൻ്റെ പാകം. ആദ്യം ഞാൻ ഒഴിച്ച വെള്ളമായിരുന്നു പാകം. ഇതാ കണ്ടോ, നല്ല ഇപ്പം ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി അതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് രണ്ട് കരുവേപ്പിൻ്റെ ഇല ഇട്ട് നമ്മുടെ കറി റെഡിയായി. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ചെറുപയറൊന്ന് വേവിക്കുക, ആ ആ വേവുന്ന സമയം കൊണ്ട് നമ്മൾ വേണ്ട കുറച്ച് വെജിറ്റബിൾസ് നുറുക്കി വെക്കുക, കുറച്ച് നാളികേരം ചിരവി വെച്ചാൽ പണി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനതിലേക്ക് ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും ഇടണ്ട, മല്ലിയിലയൊന്നും ഇടണ്ട. ഇതൊരു നാടൻ കറി പോലെയാണ്. കരുവേപ്പിൻ്റെ ഇല ആ ചെറുപയറിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കറിവേപ്പില അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് എൻ്റെ ടിപ്സാണ്, കുറച്ച് നെയ്യ് ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും വേറെയാണ്. ഇപ്പം അത് അതിൽ കടന്നിട്ട് അരച്ചത് ഒരുപാട് തിളച്ച് വരുമൊന്നും വേണ്ട. അത് അത്ര തള വരണുണ്ടോ, ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വയ്ക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ വെജിറ്റബിൾ കറി റെഡിയായി. ചപ്പാത്തിക്കും കഴിക്കാം, ഇത് ദോശയുടെ കൂടിയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടിയും കഴിക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കും, ബാക്കിയുണ്ടെങ്കിൽ എടുത്ത് വെച്ച് ഞാൻ ദോശയുടെ കൂടിയും കഴിക്കും. രണ്ടിനും നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിപ്പോൾ ദോശയ്ക്കാണെങ്കിൽ എപ്പോഴും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കി മതിയാവുമ്പോൾ ഈ കറി ഉണ്ടാക്കിയാൽ ദോശയുടെ കൂടിയും കഴിക്കാം. അപ്പോൾ ഈ കറി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതാ അപ്പം നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചെറുപയർ കറി കണ്ടോ, നല്ല പാകത്തിന് വെള്ളമേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു നാല് മല്ലിയില മുകളിൽ കൂടെ ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് വേണമെങ്കിൽ ഇടാം, ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടണ്ട. കരിവേപ്പിൻ്റെ ഇല മാത്രം മതി ഈ കറിക്ക്. ഇപ്പോൾ ഇനി നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ. നമ്മൾ വെറും ചെറുപയർ കറി ഇടാറുണ്ട്, അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് നമ്മൾ സബ്ജി പോലെ ഉണ്ടാക്കാറുണ്ട്. അത് രണ്ടിലും അത് ഇതിപ്പോൾ നമ്മൾ രണ്ടും കൂടി മിക്സ് ആയതാണ്, ചെറുപയറും വെജിറ്റബിൾസും കൂടി മിക്സ് ആയതാണ്. അപ്പോൾ നമുക്കറിയാലോ ചെറുപയർ കഴിക്കുന്നത് ദേഹത്തിന് നല്ലതാണ്, മുടി വളരാനും ശരീ ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ നല്ലതാണ് വെജിറ്റബിൾസും. അപ്പോൾ കുട്ടികളൊക്കെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ ഞാനത് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വേദുക്കുട്ടി പോയി, അതുകൊണ്ട് വേദുക്കുട്ടി ബൈ പറയാനില്ല. Okay, bye.